ഒരു ദിവസം ഒരു മരം വെട്ടുകാരനില്ലേ നമ്മുടെ മരത്തെ തക്ക നോക്കിയിരിപ്പുണ്ടായിരുന്നു.
കുട്ടികളെ, ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ നിങ്ങൾ എല്ലാവരും ടീച്ചറിനെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തോ? ചിലവര് വിഷ് ചെയ്തു, ചിലവര് കുറുമ്പും കാട്ടിക്കൊണ്ടിരിക്കുക. എല്ലാവരും എഴുന്നേറ്റ് ശബ്ദത്തിൽ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തേ.
എല്ലാവർക്കും സുഖല്ലേ? ഓണം നന്നായിട്ട് ആഘോഷിച്ചോ? സദ്യ കഴിച്ചോ? അത്തപ്പൂക്കളൊക്കെ ഇട്ടോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ജിസ് പറയൂ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന്. ആ, അധ്യാപക ദിനം.
നമസ്കാരം, ഞാൻ Anjana Benny. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഡിഫറെന്റ് ആണ്. കാരണം ഈ വീഡിയോയിൽ ഞാൻ ഉണ്ടായിരിക്കുന്നതല്ല. I mean ഇപ്പോൾ ഉള്ളത് ഞാൻ തന്നെയാണ്. പക്ഷെ ഇനി അങ്ങോട്ട് വീഡിയോ തീരുന്നത് വരെ എനിക്ക് പകരം നിങ്ങളുടെ മുൻപിൽ വരാൻ പോകുന്നത് നാല് കുട്ടി താരങ്ങളാണ്. എൻ്റെ ചാനലിലെ എല്ലാ വീഡിയോസും കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ മലയാള മനോരമയുടെ കുട്ടികളുടെ ഓർഗനൈസേഷൻ ആയിട്ടുള്ള അഖില കേരള ബാലജന സഖ്യത്തിന്റെ ഒരു ഭാഗമാണ്. കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ അഞ്ച് ടീച്ചേഴ്സ് ഡേയിൽ ബാലജന സഖ്യം മാരാരിക്കുളം യൂണിയന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോ ഞങ്ങൾ നാല് കുട്ടി അധ്യാപകരെ കണ്ടു. ഈ കുട്ടി ടീച്ചേഴ്സിന്റെ പെർഫോമൻസ് സത്യം പറഞ്ഞാൽ യഥാർത്ഥ ടീച്ചേഴ്സിനെ പോലും ഭയങ്കരമായിട്ട് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു, ഈ കുട്ടികളുടെ കഴിവും അവതരണവും ഒക്കെ ഞങ്ങൾ കുറച്ചുപേര് മാത്രം കണ്ടാ പോരാ, നിങ്ങൾ എല്ലാവരും അത് കാണണമെന്ന്. ഈ വീഡിയോയിൽ നമുക്ക് ആ നാല് കുട്ടി അധ്യാപകരെ കാണാം.
കുട്ടി teacher number one. Good morning students, എല്ലാവർക്കും സുഖമല്ലേ? ടീച്ചർ അറ്റൻഡൻസ് എടുക്കാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടേക്കണേ. Archana,
Present teacher.
Jayalakshmi,
Present teacher.
Leesha.
Present teacher.
ആരാവിടെ ബഹളം ഉണ്ടാക്കുന്നത്? ഇസമ്മ അവിടെ അടങ്ങിയിരുന്നേ. എല്ലാരും ഇങ്ങോട്ട് നോക്കിക്കേ, എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ടീച്ചർ ഇന്നൊരു കഥ പറഞ്ഞുതരാം. നമ്മുടെ ഗ്രൗണ്ടിലില്ലേ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ ആ മരത്തിന്റെ താഴെ നിന്ന് നമുക്ക് ആ കഥ കേട്ടാലോ? എല്ലാരും അവിടെ ലൈനിൽ നിന്ന്. ശ്രീകല ഇടിച്ചു കയറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പതിയെ കയറിയാലേ മതി. എല്ലാവരും അവിടെ അടങ്ങിയിരുന്നേ. ഈ മരത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഒരു ദിവസം ഒരു മരം വെട്ടുകാരനില്ലേ നമ്മുടെ മരത്തെ തക്ക നോക്കിയിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അയാൾ ഒരു തീരുമാനത്തിലെത്തി, ഈ മരത്തെ വെട്ടിയെടുക്കണമെന്ന്. അപ്പൊ ഈ മരം വെട്ടുകാരനില്ലേ നമ്മുടെ മരത്തോട് ചിരിച്ചോണ്ട് പറയുവാണ്, ഹ ഹ ഹ ഹ, നിന്നെ ഞാനിപ്പോൾ വെട്ടിയെടുക്കാൻ പോവുകയാണെന്ന്. അപ്പൊ നമ്മുടെ മരം കൈ കൂപ്പി പറയുവാണ്, അയ്യോ എന്നെ വെട്ടരുതെന്ന്. അപ്പൊ മരം വെട്ടുകാരൻ പറയുവാണ്, നിന്നെ ഇവിടെ നിർത്തിയിട്ട് എന്തു പ്രയോജനം, നിന്നെ വെട്ടിയെടുത്തിട്ട് വേറെ കാര്യമുള്ളൂ.
അപ്പൊ മരം പറയുവാണ്, അയ്യോ എന്നെ വെട്ടരുത്, ഞാൻ നിങ്ങൾക്കെല്ലാം ഉപകാരിയാണ്. അപ്പൊ മരം വെട്ടുകാരൻ പറയുവാണ്, ഹ ഹ ഹ ഹ, നിന്നെ വെട്ടാതിരിക്കാം, പക്ഷെ അത് വേറെ ആരെങ്കിലും കൂടെ പറയട്ടെ. അപ്പോ ഇതെല്ലാം നമ്മുടെ ഇല്ലേ ചിന്നുക്കിളി കേട്ടിരുന്നു. അവൾ താഴേക്ക് പറന്ന് വന്ന് കരഞ്ഞുകൊണ്ട് പറയുവാണ്, അയ്യോ വെട്ടരുത്, മരമൊരു വരമാണ്, എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്ന മരമൊരു വരമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ തിരികെ കൂട്ടിലേക്ക് തന്നെ പോയി. അപ്പോഴാണ് ആ മരപ്പൊത്തിൽ നിന്ന് നമ്മുടെ മിന്നുമുയൽ വന്നത്. അവൾ പറയുവാണ്, അയ്യോ വെട്ടരുതേ, മരമൊരു വരമാണ്, എന്നെയും എന്റെ കുട്ടികളെയും സംരക്ഷിക്കുന്ന മരമൊരു വരമാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോഴില്ലേ, ഇതെല്ലാം കേട്ടപ്പോ നമ്മുടെ മരം വെട്ടുകാരനില്ലേ സങ്കടമായി. അയാൾ ആ മരത്തെ ഉപേക്ഷിച്ചു. അപ്പൊ നമ്മുടെ ചിന്നുവിനും മിന്നുവിനും നമ്മുടെ മരത്തിനും എല്ലാവർക്കും സന്തോഷമായി. ഇനി ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ, ആരായിരുന്നു ഈ കഥയിലെ വില്ലൻ? നൈസ് പറഞ്ഞേ. ആ, മരം വെട്ടുകാരൻ. ആരായിരുന്നു അയ്യോ എന്നെ വെട്ടരുതെന്ന് കൈകൂപ്പി പറഞ്ഞത്? ആരാ പറയുന്ന? ആലീസ് പറഞ്ഞേ. ആ, നമ്മുടെ മരം. ആരായിരുന്നു എന്തിനാ ഇതെല്ലാം കേട്ടോണ്ടിരുന്നത്? ആരാണ്? ആരാണ്? ശ്രീകല പറഞ്ഞേ. ആ, നമ്മുടെ ചിന്നുക്കിളി. ആരായിരുന്നു ആ മരപ്പത്തിൽ നിന്ന് ചാടി ചാടി വന്നത്? ആരായിരുന്നു? ടിഷ പറഞ്ഞേ. ആ, നമ്മുടെ മിന്നുമുയൽ. ഈ പറഞ്ഞ നാല് പേരും ഇവിടെ നിന്ന് അവർക്കൊരു ബിഗ് ക്ലാപ്പ് കൊടുത്ത്. ശരിയായ ഉത്തരം പറഞ്ഞ കേട്ടോ സിജി പറഞ്ഞ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചത്? ആ, മരമൊരു വരമാണ്. പറഞ്ഞേ, മരമൊരു വരമാണ്.
Kutty teacher number two.
കുട്ടികളെ, ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ നിങ്ങൾ എല്ലാവരും ടീച്ചറിനെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തോ? ചിലവര് വിഷ് ചെയ്തു, ചിലവര് കുറുമ്പും കാട്ടിക്കൊണ്ടിരിക്കുക. എല്ലാവരും എഴുന്നേറ്റ് ശബ്ദത്തിൽ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തേ. Good morning. നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കണ്ണടച്ച് കൈ കൂപ്പി ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞോ? ടീച്ചർ അറ്റൻഡൻസ് പോവാ. ആരും കുറുമ്പാട്ടൊന്നും മിടുക്കന്മാരും മിടുക്കികളുമായിട്ടിരിക്കണം. ലൂസി, ലിസമ്മ, സിന്ധു, നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം ഇന്നത്തെ ദിവസം? ഉം, അവിടെ ഞായിസ് പറഞ്ഞു ഇന്നത്തെ ദിവസം സെപ്റ്റംബർ അഞ്ച്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ആ, അവിടെ ലിസമ്മ പറഞ്ഞു ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്ന് അധ്യാപകരുടെ ദിനമാണ്. ആരുടെ ജന്മദിനമാണ് നമ്മൾ അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്നറിയാമോ? ആ, അവിടെ സിന്ധു പറഞ്ഞു നമ്മൾ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആരാണെന്നറിയാമോ? ആ, അവിടെ ശ്രീകല പറഞ്ഞു അദ്ദേഹം ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്നു. അതുപോലെ തന്നെ മഹാപണ്ഡിതനും അധ്യാപകനുമായിരുന്നു അദ്ദേഹം. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ടീച്ചറാകാൻ ആഗ്രഹമുള്ളത്? ജയലക്ഷ്മിക്കുണ്ടോ? ലൂസിക്കുണ്ടോ? എല്ലാവർക്കും ഉണ്ടോ? മാതാ, പിതാ, ഗുരു, ദൈവം. മാതാപിതാക്കളെ പോലെ തന്നെ അധ്യാപകരെയും സ്നേഹിക്കണം. അറിവ് പകർന്നു തരുന്നവരാണ് അധ്യാപകർ. അതുപോലെ തന്നെ നേർവഴി കാണിച്ചു തരുന്നവരുമാണ് അധ്യാപകർ. ടീച്ചറിനെ പഠിപ്പിച്ച ടീച്ചർമാരെ എനിക്ക് എത്ര ഇഷ്ടമാണെന്നറിയാവോ? അതുപോലെ തന്നെ അവരെ ഞാൻ ഒരിക്കലും മറക്കത്തുമില്ല. നമുക്ക് എല്ലാവർക്കും കൂടി ചെന്ന് നല്ല ശബ്ദത്തിൽ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞാലോ? Happy teachers day.
Kutti teacher number three.
Good morning my dear students. എല്ലാവർക്കും സുഖമല്ലേ? ഓണം നന്നായിട്ട് ആഘോഷിച്ചോ? സദ്യ കഴിച്ചോ? അത്തപ്പൂക്കളൊക്കെ ഇട്ടോ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫാമിലിനെ കുറിച്ചാണ്. മിസ് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഫാമിലി എന്താണെന്നറിയാമോ? നൈസ് പറയും. ഫാമിലിനെ വെച്ച് എന്താ? കുടുംബം. Very good. Family രണ്ട് ടൈപ്പുള്ള ഫാമിലി ഉണ്ട്. Small family, big family. Small family or nuclear family. Big family or joint family. A small family, ചെറിയ ഫാമിലി. സ്മോൾ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയാമോ? Father, mother and their children. Big ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയാമോ? Grandfather, grandmother, father, mother and their children. Big family എന്ന് വെച്ചാൽ വലിയ ഫാമിലി. എല്ലാവർക്കും കുറിച്ച് മനസ്സിലായി കാണുമല്ലോ. ഒരു പ്രോജക്റ്റ് വർക്ക് തരാം. നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഒരു ഫ്രഷ് പേജ് എടുത്തിട്ട് ഒരു ട്രീ വരയ്ക്കുക. അത് നന്നായിട്ട് കളർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ചെറിയ ചെറിയ ഫോട്ടോകൾ ഒട്ടിക്കുക. മിസ് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇതുപോലെ എല്ലാം ചെയ്യുന്നു ചെയ്യുന്നല്ലോ. എൻ്റെ കുഞ്ഞുമക്കളാലും പുറത്തോട്ടൊന്നും പോലും. കോവിഡ് നയൻറ്റീൻ വ്യാപനം തടയുന്നതിനായി നമ്മൾ വീടിനുള്ളിൽ സേഫായിട്ടിരിക്കണം. Stay home, stay safe. See you in the next class. Thank you. Bye bye.
Kutti teacher number four.
Good morning students. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ജിസ് പറയൂ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന്. ആ, അധ്യാപക ദിനം. എല്ലാവരും അവരുടെ ടീച്ചേഴ്സിനെ വിഷ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മാത്സ് ആണ്. മാത്സിലെ ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സുമാണ് നമ്മൾ പഠിക്കുന്നത്. എല്ലാവരും അവരുടെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും പെൻസിലും എടുത്തോളൂ. ഓഡ് നമ്പേഴ്സ്, ഒറ്റ സംഖ്യകൾ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. One, three, five, seven, nine. എല്ലാവർക്കും മനസ്സിലായോ ഓഡ് നമ്പേഴ്സ്? ഈവൻ നമ്പേഴ്സ്, ഇരട്ട സംഖ്യകൾ. Two, four, six, eight, ten. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. എല്ലാവർക്കും മനസ്സിലായോ ഈവൻ നമ്പേഴ്സ്? ഇനി അലക്സ് ഒന്ന് ഓഡ് നമ്പേഴ്സ് പറഞ്ഞു. ആ, വൺ, ആ ത്രീ, ആ ഫൈവ്, ആ സെവൻ, ആ നയൻ. സിറ്റ്. എല്ലാവർക്കും മനസ്സിലായോ? അടുത്ത ക്ലാസ്സിൽ ഇതെല്ലാവരും പഠിച്ചുകൊണ്ട് വേണം വരാൻ. അടുത്ത ക്ലാസ്സിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.
നമ്മുടെ കുട്ടി ടീച്ചേഴ്സിന്റെ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? തകർത്തില്ലേ? മാത്സും സോഷ്യൽ സയൻസും ജനറൽ നോളജും ഒക്കെ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.